നമസ്കാരം. യദുവിന്റെ സാമ്പത്തിക കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ട് ഒരു മണിക്കൂർ പോലും തികഞ്ഞില്ല ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. സത്യത്തിൽ ഈ സമയത്ത് ഇതിനുള്ളിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ മെസ്സഞ്ചറിലൂടെ കുറച്ച് തെറിവിളികൾ കിട്ടി, അതുപോലെ കുറച്ച് കളിയാക്കൽ കിട്ടി. അതായത് ആക്കലെന്ന് പറയും, പിന്നെ ഇയാൾ കുറെ ഉണ്ടാക്കിയതാണ്, കുറെ തള്ള് എന്ന്. അപ്പൊ ഞാൻ കരുതുകയാണ്, ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ സ്വയം തള്ളാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളത്. നമ്മളെന്താണ് അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ഒന്ന് തള്ളിയില്ല എന്നുണ്ടെങ്കിൽ, അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അങ്ങ് തള്ളി കൊടുക്കാം. അങ്ങനെ ഒരു തള്ളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. 2016-ലാണ് സംഭവം നടക്കുന്നത്. ഈ ഒരു 8 കൊല്ലം മുമ്പ് 2016-ലെ ഒരു social media കാലം. രാവിലെ യൂട്യൂബ് തുറന്നു നോക്കുന്ന സമയത്ത് വല്ലാത്ത കോലാഹലമാണ് അന്നത്തെ യൂട്യൂബ് ചാനലുകളും അതുപോലെ TV വാർത്താ ചാനലുകളും പത്രങ്ങളുമൊക്കെ വലിയ വിഷയമാക്കിയിരിക്കുന്നു. തലേദിവസം മുതൽ തന്നെ യൂട്യൂബ് ചാനലുകൾ നിറഞ്ഞാടാൻ ആഘോഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്താ സംഭവം എന്നറിയാമോ? അന്നത്തെ ചാലക്കുടി DYSP ആയിട്ടുള്ള KK Raveendran Palikkara toll പ്ലാസയ്ക്കടുത്ത് ഒരു യുവാവും അവന്റെ ഭാര്യയും കുട്ടിയുമായി വന്നപ്പോൾ രാത്രി ഏതാണ്ട് വൈകുന്നേരം കഴിഞ്ഞ 6 മണി 7 മണി കഴിഞ്ഞ സമയത്ത് അപമര്യാദയായിട്ട് പെരുമാറി, വളരെ മോശമായി പെരുമാറി, ചൂടായി എന്തൊക്കെയോ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ സഹിതം അങ്ങ് ആഘോഷിക്കുക. ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും, വിശേഷിച്ച് പോലീസിന് അഗെയിൻസ്റ്റ് വരുമ്പോൾ അറിയാലോ നിങ്ങളുടെ അവസ്ഥ, മുഴുവൻ ആഘോഷിക്കുക. പക്ഷെ ആ മനുഷ്യനെ കണ്ടപ്പോൾ, DYSP KK Raveendran എന്ന് പറയുന്ന ആ വ്യക്തിയെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം. ഞാൻ പഠിപ്പിക്കുന്ന ഒരു വിഷയം നിങ്ങൾക്കറിയാലോ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്ന പേഴ്സണാലിറ്റി അനാലിസിസ്, അതിലെ ഇൻവെസ്റ്റിഗേറ്റർ അങ്ങനെ പറയില്ല, തെറി പറയില്ല, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ വന്നപ്പോൾ ഈ KK Raveendran ആരാണ് എന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. ഞാൻ പുതുക്കോട് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അദ്ദേഹം KK Raveendran സാറിന്റെ നമ്പർ തന്നു. ഞാൻ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുത്തു. ഞാൻ എന്നെ പരിചയപ്പെടുത്തി, ഇന്നത് ചെയ്യുന്ന ആളാണ്, കൗൺസിലറാണ് എന്നൊക്കെ പറഞ്ഞു. യൂട്യൂബൊന്നും അന്ന് ഇത്രയധികം സജീവമെന്നല്ല ഞാൻ ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ യൂട്യൂബ് സജീവമായിട്ട്. അതിനു മുമ്പ് ബ്ലോഗ് എടുത്ത കേരളത്തിലെ അറിയപ്പെടുന്ന 10 ബ്ലോഗറിൽ ഒരാൾ തന്നെയാണ് ഞാൻ. അതുപോലെ മലയാളത്തിൽ ഇന്നുവരെ നടത്തിയിട്ടുള്ള മലയാളം ബ്ലോഗേഴ്സ് ശില്പശാലകളിൽ ഏറ്റവും വലിയ 2 ശില്പശാലകളും അതുപോലെ ഏറ്റവും വലിയ ഓൺലൈൻ മീറ്റുകളിൽ 3 മീറ്റുകളും നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഇന്ത്യയിൽ, കേരളത്തിൽ വെച്ച് നടത്തിയിട്ടുള്ള. അതിൽ പ്രഗത്ഭരും അതുപോലെ പ്രശസ്തരുമായ ധാരാളം പേർ അതിനകത്ത് വന്ന് പങ്കെടുത്തിട്ടുമുണ്ട്. KP Ramanunni അടക്കം അത്തരത്തിലൊരു മീറ്റിൽ ബ്ലോഗറായ ആളാണ്. അപ്പോൾ ആ ഒരു നിലയിൽ കുറച്ച് പ്രശസ്തിയൊക്കെ തള്ളാൻ വേണ്ടി നമുക്കുണ്ട്. അപ്പോൾ അത്തരം തള്ളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഈ വിഷയം അറിയുന്നത്. അങ്ങനെ ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിക്കുകയും സംസാരിച്ചപ്പോൾ എനിക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി എന്താണെന്നുള്ളത്. അങ്ങനെ വിവരാവകാശ നിയമപ്രകാരം കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിന് കത്തയക്കുകയും ആ കത്ത് പ്രകാരമുള്ള കാര്യങ്ങൾ അദ്ദേഹം എനിക്ക് ഡോക്യുമെന്റായി അപ്പോൾ തന്നെ അയച്ചു തരികയും, എന്നാൽ ഔദ്യോഗികമായി എൻ്റെ കത്ത് അവിടെ കിട്ടിയ ശേഷം അദ്ദേഹം ആ രേഖകൾ എനിക്ക് ഔദ്യോഗികമായി അയച്ച ശേഷം അവിടെ നിന്ന് അദ്ദേഹത്തിന് പണിഷ്മെന്റായി കിട്ടിയ കാസർഗോട്ടേക്ക് അദ്ദേഹം യാത്രയായി.
അതായത് എന്താണ് തെറ്റെന്ന് അറിയുന്നതിന് മുമ്പേ കാസർകോട്ടേക്ക് സ്ഥലമാറ്റം നടത്തി കഴിഞ്ഞു അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയാണ്. അപ്പോൾ കാസർകോട്ടേക്ക് അത് സ്ഥലം മാറി പോകുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് ആ കാര്യങ്ങളെല്ലാം കിട്ടി, പേപ്പറുകളെല്ലാം കിട്ടി. ഞാനത് പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പോയി. കേരളത്തിലെ 3.5 കോടി ജനങ്ങളായി നമുക്ക് തെറ്റി. KK Raveendran എന്ന് പറയുന്ന ആ വ്യക്തിയായിരുന്നു ശരി. ഒരു കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾ അതുവഴി കടന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രതിയെ പിടിക്കാൻ വേണ്ടി അവിടെ നിന്നിരുന്ന ആ വ്യക്തികളുടെ കൂട്ടത്തിലേക്കാണ് നേരത്തെ പറഞ്ഞ ആ ഫാമിലി വന്ന് ചാടുന്നത്, അതും ഗതാഗതം നിരോധിച്ച റോട്ടിലൂടെ. അപ്പോൾ സ്വാഭാവികമായും ഈ DYSPക്ക്, ചുമതലയുള്ള DYSPക്ക് ആ പ്രതിയെ പിന്തുടരാനോ അദ്ദേഹത്തെ പിടിക്കാനോ സാധിച്ചില്ല. അങ്ങനെ നഷ്ടപ്പെട്ടു. ആ കലിപ്പിൽ സ്വാഭാവികമായി എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ തെറിവാക്കോ അല്ലെങ്കിൽ അസഭ്യ വാക്കുകളോ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. കാരണം ആ വീഡിയോകളിൽ എവിടെയും തന്നെ ഇന്ന് പോലും അത് ഹാജരാക്കാൻ കഴിയില്ല. ഒരൊറ്റ ചാനലിലും അത്തരത്തിൽ അസഭ്യങ്ങൾ പറഞ്ഞില്ല. പക്ഷേ social media ഇന്നത്തെ പോലെ തന്നെ എടുത്തിട്ട് അലക്കാൻ തുടങ്ങിയപ്പോൾ ആഭ്യന്തരമന്ത്രിക്ക് വേറെ നിവൃത്തിയില്ല. അങ്ങനെ സ്ഥലം മാറ്റി നേരെ കാസർകോട്ടേക്ക്. ഒരു ഇൻവെസ്റ്റിഗേറ്ററുടെ സ്ട്രെസ് എനിക്കറിയാം. അതറിയാവുന്നത് കൊണ്ട് അതൊരു ഇമ്മീഡിയറ്റ് ഒരു കൗൺസിലിംഗ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും എനിക്കറിയാം. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഇതിന് ശേഷമുണ്ടായ മറ്റൊരു സംഭവമാണ് DYSP Harikumar. ആ ഹരികുമാർ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്റെ ബ്ലോഗിൽ ഞാൻ ആ കാര്യം പറഞ്ഞിരുന്നു, ഹരികുമാർ ഇൻവെസ്റ്റിഗേറ്ററാണ്, ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണമെന്ന്. പക്ഷെ അത് ആത്മഹത്യ ചെയ്തു. എനിക്ക് അദ്ദേഹത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല അതിനു മുമ്പ്. അപ്പോൾ DYSP KK രവീന്ദ്രന്റെ കേസിലും എനിക്കത് അറിയാവുന്നത് കൊണ്ട് ഞാൻ ഇമ്മീഡിയറ്റ് എന്റെ വണ്ടി എടുത്തുകൊണ്ട് പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് ചങ്ങരംകുളത്ത് നിന്ന് എൻ്റെ സുഹൃത്ത് അഷറഫ് പന്താവൂർ എന്ന ആ സുഹൃത്തും കൂടെ കടന്നു. അന്നാണ് പന്താവൂരിനെ ഞാൻ ആദ്യം കാണുന്നത്. ഇന്ന് അദ്ദേഹം ഇല്ല, അദ്ദേഹം മരണപ്പെട്ടു പോയി. ഞാനും ഈ പറയുന്ന അഷറഫ് പന്താവൂരും കൂടി ഈ പറയുന്ന KK Raveendran സാറിന്റെ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത്, തൃശ്ശൂരിൽ വീട്ടിലെത്തുന്ന സമയത്ത് അദ്ദേഹം വാതിലടച്ചിരുന്ന് കരയുകയാണ്. കാരണം ഇൻവെസ്റ്റിഗേറ്റർ അങ്ങനെയാ, സ്ട്രെസ് താങ്ങാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ റൂമടച്ചിരുന്ന് കരയും. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ അതിനുശേഷം അദ്ദേഹത്തിന് കൗൺസിലിംഗ് കൊടുത്തു, അദ്ദേഹത്തിന് വേണ്ട ആശ്വാസവാക്കുകൾ കൊടുത്തു, വേണ്ട കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞു. അന്ന് കേരളത്തിൽ ഞാൻ മാത്രമാണ് അദ്ദേഹത്തിന് വേണ്ടി ഇറങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ കൂടെ പന്താവൂരും. ആ കേസിൽ വളരെ ശക്തമായി തന്നെ തെളിവുകൾ ഹൈക്കോടതിയിലെ ഉത്തരവിന്റെ പകർപ്പടക്കം ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്ക് അന്ന് എത്തിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. തൽഫലമായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ അതേ തൃശ്ശൂരിലേക്ക് DYSP ആയിട്ട് തിരികെ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയാൽ അത് സത്യമാണെന്നുണ്ടെങ്കിൽ, സത്യത്തിന്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ അത് നടത്തി, അല്ലെങ്കിൽ അതിന്റെ അവസാനം വരെ എവിടെ എത്തുമെന്ന് വെച്ചാൽ അവിടെ എത്തിക്കഴിഞ്ഞിട്ടേ പിന്മാറൂ എന്ന്. യദുവിന്റെ കാര്യത്തിലും ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ വെറുതെ തള്ളിവിട്ടതല്ല, അങ്ങനെ കരുതണ്ട. അതുകൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങളിൽ അങ്ങനെ ഇടപെടുന്നത്. പക്ഷെ യൂട്യൂബിൽ നമ്മൾ സംസാരിക്കും, കുറച്ച് ഹൈപ്പ് കിട്ടുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ കുറച്ച് വ്യൂസ് പെട്ടെന്ന് വരാൻ വേണ്ടി തമ്പനയിലൊക്കെ ആകർഷകമായിട്ട് കൊടുക്കും. പക്ഷെ നിങ്ങൾ എൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരൊറ്റ വീഡിയോയിലും ഞാൻ ഇന്ന് ആരെയും ഇതുവരെ അസഭ്യം പറഞ്ഞിട്ടില്ല.
ആരെയും പറഞ്ഞിട്ടില്ല. അത് രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ മറ്റേതെങ്കിലും വിധത്തിലോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെ ധാരാളം പേര് തന്നെ കമന്റ് ബോക്സിലും മെസ്സഞ്ചറിലും ഒക്കെ തെറി വിളിച്ചിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പേർക്ക് രൂക്ഷമായി ഞാൻ പ്രതികരിച്ചു എന്നല്ലാതെ തെറിവാക്കുകൾ ഞാൻ സാധാരണ ഉപയോഗിക്കാറില്ല. അതെനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. അങ്ങനെയുള്ളവർ എൻ്റെ മെസ്സഞ്ചറിൽ വന്ന്, ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വന്ന് എന്നെ തെറി വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചത്. ഞാനിപ്പോൾ യദു എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ കൂടെ നിൽക്കും, സഹായിക്കുമെന്ന് പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. ഇതിനു മുമ്പും കഴിയുന്ന കാലത്തോളം ഞാൻ നിന്നിട്ടുണ്ട്. ഒന്നാം ഘട്ട സാക്ഷരതയിൽ 1992 കേരളത്തിലെ ഏറ്റവും നല്ല സാക്ഷരതാ പ്രവർത്തകരിൽ ഒരാളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് ഒരു വ്യക്തി എന്ന നിലയിൽ അത് മുതൽ തുടങ്ങിയതാണ് എൻ്റെ പൊതുപ്രവർത്തനം. 1994 മുതൽ തുടങ്ങിയതാണ് എൻ്റെ ട്രെയിനിങ് മേഖല. ഇന്നും അത് തുടരുന്നു. അപ്പൊ എൻ്റെ മേഖല വ്യത്യസ്തമാണ്. അതുകൊണ്ട് യൂട്യൂബ് റവന്യൂ ആണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ ഞാൻ നിന്ന് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അതുപോലെ ഫേസ്ബുക്കിൽ അത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കേട്ട ആ രീതിയിൽ നിങ്ങൾ എന്നെ കാണണ്ട. കാരണം അതല്ല എൻ്റെ മേഖല. അതുകൊണ്ട് തന്നെ എന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടോ എന്നെ ചീത്ത വിളിച്ചിട്ടോ ഒരു കാര്യമില്ല. ഇതിനു മുമ്പ് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, എന്നെ തെറി വിളിക്കുന്നവരുടെ തെറികൾ ഞാൻ എടുക്കാറില്ല. അത് അവരെ ജനിപ്പിച്ച അവരുടെ മാതാപിതാക്കൾക്ക് ഞാൻ സംഭാവന ചെയ്യാറാണ് പതിവ്. അത് ഓർത്തിട്ട് വേണം എന്നെ വീണ്ടും കമന്റ് ബോക്സിലും അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ തെറി വിളിക്കാൻ.
എന്താണ് സാബു, നമസ്കാരം.
നമസ്കാരം. സാറിനെ ഓർമ്മ വന്നപ്പോ വിളിച്ചതാ.
വിശേഷം നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ലേ?
മാസങ്ങൾക്ക് ശേഷം സാറിന് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോ അറിയപ്പെടുന്ന യൂട്യൂബറാണ്.
ഉണ്ടായിരുന്നല്ലേ? ആ, എന്താണ് വിശേഷങ്ങൾ? ആണല്ലേ? അപ്പോൾ കൺഗ്രാജുലേഷൻ.
എങ്ങനെയുണ്ട് റിട്ടയർമെന്റ് ലൈഫൊക്കെ?
കുഴപ്പമില്ലാതെ പോണു.
ഞാൻ ആ 2016 സാറിന് സംഭവിച്ചിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, അതെന്റെ യൂട്യൂബ് വീഡിയോയിൽ ഞാനൊന്ന് പരാമർശിച്ചിരുന്നു.
ആ ആ എന്നാ ഇത് യൂട്യൂബിൽ എന്നാ അത് ഉണ്ടായതെന്നാ?
ഇന്നൊരാൾ എന്നെ ഫേസ്ബുക്കിൽ തെറി വിളിച്ചു.
ആ ആ ആ ആ
നമ്മൾ കുറെ തള്ളാണ്. ഇപ്പൊ ഞാൻ ആ യദു വിഷയത്തില്, ഡ്രൈവർ യദു വിഷയത്തിൽ ഞാൻ സാറിന്റെ കേസിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഓ ഓ ഓ ആ ആ
കാരണം അവരെ യദുവാണ് ശരി. അതിലെ സത്യം എന്താണെന്ന് അറിയാതെ പ്രതികരിച്ചുകൊണ്ട് നശിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ.
ആ ആ
അന്ന് സാറിന്റെ കേസും അങ്ങനെ ആയിരുന്നല്ലോ ശരിക്കും.
ഉവ്വ് ഉവ്വ് ഉവ്വ്, അതായിരുന്നു. അതെ അതെ അതെ. ആ, ശരിക്കും അങ്ങനെയായിരുന്നല്ലോ.
അപ്പൊ ഞാൻ അന്നത്തെ ആ കഥകൾ ചിലപ്പോഴൊക്കെ ഞാൻ ഈ എന്റെ ചാനലിലൂടെ പറയാറുണ്ട്. സാറിനെ അറിയിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, നല്ല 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 നല്ല.
പിന്നെ ആ പഴയ സ്ഥലത്ത് തന്നെയാണോ എപ്പോഴും താമസിക്കുന്നത്?
അതെ അതെ, അവിടെ തന്നെ, അവിടെ തന്നെ, മാറ്റമൊന്നുമില്ല.
ഏതായാലും അങ്ങനെ ഓർമ്മ വന്നപ്പോ സാറും എന്നെ ഓർത്തിരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
ഓ ഓ, അങ്ങനെ തീർച്ചയായിട്ടും വിളിക്കുന്നവരൊക്കെ സന്തോഷമുണ്ട്. നമ്മളങ്ങനെ ഒരു പറഞ്ഞില്ലേ, ആരോ പറഞ്ഞ പോലെ ഒരിക്കലും ഒരു ഭീകരനൊന്നുമല്ലായിരുന്നു.
ഞാനങ്ങനെ ഇടപെടണ്ടായിരുന്നോ? വേണമായിരുന്നല്ലോ, വേറെ ആരുമില്ല.
പിന്നെ തീർച്ചയായിട്ടും ഇടപെടണമായിരുന്നു. അതല്ലേ പറഞ്ഞ, അല്ല നമ്മളൊരു ഭീകരനൊന്നുമല്ല എന്ന് പറയണ്ടേ. വെറുതെ അവർ ഓരോരുത്തർ വെറുതെ പറഞ്ഞുണ്ടാക്കണം പറഞ്ഞേ. പരാതിയിൽ പോലും ഉണ്ടായിരുന്നില്ല ഒരു നമ്മളെ കുറിച്ച്. എന്നിട്ട് പോലും ചാനലുകാർ നമ്മളിട്ട് വെറുതെ ഇതാക്കിയല്ലോ.
ആ അതെ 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 അതെ. പക്ഷെ അന്ന് സാറിന് വേണ്ടി എന്റെ കൂടെ വന്ന ഒരാളിന്നില്ല.
ആ ഉവ്വ്, ആ ഇവിടെ ഇല്ലേ
ആ അത് പന്താവൂർ, അഷ്റഫ് പന്താവൂര്.
പന്താവൂര്? ആ, അത് ഞാൻ കണ്ടു, അത് കണ്ടായിരുന്നു അത്.
പക്ഷെ സാറിന്റെ അടുത്തേക്ക് വരുന്ന സമയത്താണ് ഞാൻ മൂപ്പരെ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അതും കൂടെ അന്ന് പന്താവൂര് സാറിനൊരു ഗിഫ്റ്റ് തന്നിരുന്നു, ഓർമ്മയുണ്ടോ?
അതെ അല്ലേ? ഓ ഓ ഓ, ഉണ്ട് ഉണ്ട്, അതൊന്നും കളഞ്ഞിട്ടില്ല. അല്ല, അതൊക്കെ ഉണ്ട്, സാധനമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും എല്ലാവിധ സക്സസ് നന്നായി പോട്ടെ. അതെ അതെ.
ഇപ്പൊ ഞാനൊരു വീഡിയോ ചെയ്തതില് സാറിന്റെ കാര്യം പറയുന്നുണ്ട്. പ്രധാനമായും സാറിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാര്യം social media എന്ന് പറയുന്ന ഒരു പാർട്ട് പിന്നെ
ഒരു വശം മറുവശം ചോദിക്കാതെ പോലും, എന്ന് വെച്ചാൽ ഒരു എക്സ്പ്ലനേഷൻ പോലും ചോദിക്കാതെയാണ്. അത് social media മാത്രമല്ല, മാധ്യമ പ്രവർത്തനം അതുപോലെ തന്നെയാണ്. ഇപ്പൊ ഒരു ന്യായവും ഇല്ലാതെ ചെയ്യുന്നതാ.
അതെ അതെ അതെ.
Okay okay okay.
ഏതായാലും സാറിനെ എനിക്ക് ഒന്നുകൂടെ കാണണം. ഞാൻ തൃശ്ശൂർ ഭാഗത്തേക്ക് വരുമ്പോൾ വിളിക്കുന്നുണ്ട്.
ഓ, വരുമ്പോൾ തീർച്ചയായിട്ടും വരൂ കേട്ടോ. Okay okay.
Okay okay, thank you.